Hey guys, welcome to our new video. New video എന്ന് പറയുമ്പോൾ എന്റെ ഫസ്റ്റ് വീഡിയോയും കൂടിയാണ്. ഫസ്റ്റായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന എന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കട്ട സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മാൽദീവ്സ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഫസ്റ്റ് ഹണിമൂൺ ട്രിപ്പാണ്. അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ചെറിയ ചെറിയ കട്ട്സ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു ചെറിയ വീഡിയോ ആണ്.
ഹേ ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ളത്. എന്റെന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ഫ്ലൈറ്റാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പ്ലെയിന് ഫസ്റ്റ് കണ്ടപ്പം തന്നെ ഇത്ര വലിപ്പമുണ്ടോ, നമ്മൾ കാണുന്ന പ്ലെയിൻ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എന്താണ് ആ എക്സൈറ്റ്മെൻറ്റിൽ ഓടണം. അപ്പോൾ ആൾ ചോദിക്കുന്നുണ്ട് നമ്മളൊന്നും മൈൻഡ് ചെയ്യാതെ പോവാണോ എന്ന്. ഞാനതൊന്നും കേൾക്കാത്ത ഭാഗത്തിൽ കയറി. അതാ മാഷാ അല്ലാ, ഞാൻ ഫസ്റ്റായിട്ട് കയറി കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ എയർ ഹോസ്റ്റസ് നമ്മളെ welcome ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞു ഫോണൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, ഞാൻ ഏതായാലും കയറിയ നാട്ടിലെല്ലാം അറിയട്ടെ എന്നും പറഞ്ഞ് ഞാൻ ആ വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു. നമ്മളെ സീറ്റൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ തന്നെ ക്യാമറ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും വിൻഡോ സീറ്റും നമുക്ക് കിട്ടി.
വിൻഡോ സീറ്റ് പിന്നെ എന്റേതാണെന്ന് എന്റെ പുസ്തകത്തിൽ ആദ്യം എഴുതി വെച്ചതുകൊണ്ട് ആൾ പിന്നെ അതിനെ തർക്കിക്കാനൊന്നും നിന്നില്ല. എന്തായാലും എന്റെ കണ്ണുകൊണ്ട് ഇങ്ങനെ ഒരു വ്യൂ കാണാൻ പറ്റുക എന്നുള്ളത് അടിപൊളിയാണ്. മാഷാ അല്ലാ, നിങ്ങളൊന്ന് നോക്കൂ, ഒരു ഐലൻഡ് കാണാൻ എന്ത് അടിപൊളിയാണ്. പടച്ചോൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് നമുക്ക് കാണാനാണ് മക്കളെ. നിങ്ങളിതൊന്ന് മാക്സിമം എൻജോയ് ചെയ്യ്. ഇതിങ്ങനെ കാണുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ മാൽദീവൻ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നോക്കൂ നിങ്ങൾ ആ ഒരു ബ്രിഡ്ജും അതിന് ചുറ്റുമുള്ള ഈ വെള്ളവും എന്ത് അടിപൊളിയായിട്ടായിരിക്കും അല്ലേ അവിടെ ആൾക്കാർ താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് കണ്ടില്ലേ, നമ്മൾ നമ്മളെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് ഇത്. എന്തായാലും ഇത്രയും ഈ ഒരു ഐലൻഡിന്റെ നടുക്ക് ഇത്രയും അടിപൊളിയായിട്ടുള്ള എയർപോർട്ടും സിറ്റിയും ടൗണും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണല്ലേ. അറ്റ് ലാസ്റ്റ് നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഇനി നമുക്ക് ലാൻഡ് ചെയ്യുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല അവിടുന്ന് നമ്മൾ പോകുന്നതൊന്നും. ഇനി നമുക്ക് നമ്മുടെ ഐലൻഡിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ബോട്ട് വഴി പോയേ പറ്റൂ. അപ്പം നമ്മളെ ഗൈഡൻസ് അവർ എത്തിയിട്ടുണ്ടാവും. അവർ നമ്മളെ പിക്ക് ചെയ്തിട്ട് നമ്മളെ നേരെ ഐലൻഡിലോട്ട് കൊണ്ടുപോകും. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോ എടുത്തു. ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അറ്റ് ലാസ്റ്റ് മാൽദീവ്സിലെത്തി ഗൈസ്. ഇതുകൊണ്ട് അവിടെ രണ്ട് സായിപ്പും മദാമ്മയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അതിന്റെ മുന്നിൽ ഞാനും പോയി കുറച്ച് ഷോ ഒക്കെ കാണിച്ചു. പിന്നെ അതേ മോർണിംഗ് ആയി ഗൈസ്.
മോർണിംഗ് എണീച്ച പാടുള്ള ഒരു വ്യൂ ആണിത്. എന്ത് അടിപൊളിയാണ്. എനിക്ക് ഇവിടെ നിന്ന് നോക്കൂ നിങ്ങൾ, നമ്മളെ റൂമിന്റെ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. അടിപൊളിയാണ്. കണ്ണേറ്റ് കണ്ടാലേ അതിന്റെ ഒരു ഫീൽ ശരിക്കും അറിയാൻ പറ്റുള്ളൂ. അത്രയും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും എന്റെ ആൾക്ക് എണീക്കാനായിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ വരുന്നുണ്ടോ, ഞാൻ പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോവാൻ നിൽക്കുന്നതാണ്. അപ്പോൾ നിൽക്ക് ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നല്ലൊരു ആംബിയൻസ് കിട്ടിയപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ എടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങളെ കൂടെയുള്ള കപ്പിൾസ് പറഞ്ഞു അവർക്കും വേണം, അതാ ഇതുപോലെ ഒരെണ്ണം അവർക്കും എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങൾ പോയത് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നല്ല അടിപൊളി ആംബിയൻസുള്ള പ്ലേസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഒരു പൂൾ കണ്ടപ്പോൾ അവിടെ വന്ന് നോക്കി മീനുണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു,
നടക്കാൻ വേണ്ടി ഇറങ്ങി. ഈ ഒരു പൊരി വെയിലത്ത് നമുക്ക് ആർക്കും ഇങ്ങനെ കുടയില്ലാണ്ട് നടക്കാം.
മാൽദീവ്സൊക്കെ പോയിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പറയാനുള്ള കാര്യം, നല്ല കറുത്ത് കരുവാളിച്ച് രണ്ടുപേരും ഭയങ്കര ടാൻ അടിച്ചിരുന്നിരുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത് കേട്ടോ. അത് ഭയങ്കര ബെനിഫിറ്റുള്ളൊരു കാര്യമാണ്.
നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്.
എന്തായാലും ഞങ്ങളിതാ ഇങ്ങനെയാണ് ആ കയറി വരുന്ന ആ ഒരു ഭാഗം കേട്ടോ. അത് മുന്നേ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ പോയിട്ടെടുത്ത വീഡിയോ ആണത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കടന്നു വരുന്ന ആ ഒരു ഏരിയ ഇങ്ങനെയാണുള്ളത്. അടിപൊളിയാണ് ഗൈസ്. എന്നാലും വെയിലൊക്കെ കൊണ്ട് ആകെ ക്ഷീണിച്ചെങ്കിലും അതൊന്നും നമുക്കൊരു വിഷയമല്ല എന്നും പറഞ്ഞ് ഞങ്ങൾ പോസിടുന്ന ടൈമിൽ കറക്റ്റ് പോസ് ഇട്ടുകൊണ്ടിരിക്കും.
ക്യാമറ നോക്ക്.
ലാസ്റ്റ് ഇത് ഇങ്ങനെ ആയി, ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. കൂൾ ഡ്രിങ്ക്സ് മാത്രമാണ് കൂളായിട്ട് അവിടെ കിട്ടാണ്ടായിരുന്നത്, അതും കുടിച്ചുകൊണ്ടിരുന്നത്. എത്ര ഫ്ലേവേഴ്സ് വേണമെങ്കിലും കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ഡാൻസൊക്കെ ആയാലോ എന്ന് വിചാരിച്ച് ആ ഒരു സെറ്റപ്പിൽ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ട്രെക്കിങ്ങുമായിട്ട് ഇതാ ഇതേപോലെ വണ്ടിയിൽ ഇങ്ങനെ ട്രെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. ഫുഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സകലതും മറക്കുമല്ലോ.
തന്നെയാണ് ഇവിടുന്ന് ഉണ്ടായത്. ഇത്രയും വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് ഉണ്ടായിരുന്നു. ഡെസേർട്ട് ആയാലും ഐസ്ക്രീം ആയാലും എല്ലാം പല ഫ്ലേവറിൽ പല ടൈപ്പ് പല സ്പൈസീസ് ഫുഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ പേര് പോലും അറിയാതെയാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ് ഞാൻ പൂളിലിറങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ആൾ സമ്മതിച്ചില്ല കേട്ടോ. ലാസ്റ്റ് എന്നെ പറഞ്ഞ് മനസ്സിലാക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ആളെന്ത് ചെയ്തു, കയാക്കിങ്ങിന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കയാക്കിങ്ങിന് പോയി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്.
വീണ്ടും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആയപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ഇട്ടിറങ്ങി. ആൾ കണ്ടില്ല ചുള്ളനായിട്ട് എന്നല്ല, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടും പറഞ്ഞു എന്നോട് ഞാനുണ്ടോ എടുക്കുന്നത്, ഞാൻ പ്രകൃതി അങ്ങോട്ട് എടുത്ത് വെച്ചു. അപ്പോഴാണ് ആൾ മനസ്സിലാക്കുന്നത് ആളുടെ വീഡിയോ അല്ല ഞാൻ എടുക്കുന്നതെന്ന് മനസ്സിലാക്കി. എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, എന്നാൽ ഒറ്റയ്ക്ക് എടുക്കാൻ വയ്യെങ്കിൽ നമുക്ക് വാ ഒരുമിച്ച് എടുക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്തു, വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. എവിടെയെങ്കിലുമൊക്കെ ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് നല്ലോണം ആഗ്രഹം ഉണ്ടായിരുന്നു, നാലാളറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെ ഇതൊന്നും എവിടെയും പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഗൈസ്. കാരണം എനിക്കിപ്പോൾ ഇത് എവിടെയാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്, അപ്പോൾ നിങ്ങളെങ്കിലും ഒന്ന് കാണും. പിന്നെ നിങ്ങൾ ബാറിലോട്ടാണ് പോയത്.
ചെന്ന വഴിക്ക് നോക്കുമ്പോൾ ദേ മുകളിലുണ്ടോ ഏതൊക്കെയോ സെലിബ്രിറ്റീസ് ഭയങ്കര പാട്ടൊക്കെ പാടുന്നു. മാഹി ഭാഷ ഉണ്ടോ നമുക്ക് മനസ്സിലാവുന്ന, നമുക്കൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ നേരെ ചെന്ന് കുറച്ച് കൂൾ ഡ്രിങ്ക്സും പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ദേ നോ അപ്പുറത്ത് നോക്കുമ്പോഴാണ് ഒരുപാട് വൈൻസും വെച്ച് കുറേ മാതാമാരിരിക്കുന്നത്. നമുക്കത് ഹറാമാണേ.
ഇത് ഉച്ചയ്ക്ക് നമ്മൾ കണ്ട സീനായിരുന്നു. പൂളിലോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഒടുക്കത്തെ ചൂടാ, നോ രക്ഷ, ഇറങ്ങാൻ പറ്റിയില്ല. നമ്മളത് കണ്ടുകൊണ്ടിരുന്നു. അത് ഈവനിങ് ഞങ്ങൾ ബാറിൽ കയറി. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ദാ അവിടെ ഒരു കൾച്ചറൽ ഷോ കാണുന്നുണ്ട്. ഇത് മാൽദീവ്സ് സ്പെഷ്യൽ കൾച്ചറൽ ഷോ ആണ്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഷോ തുടങ്ങി. ഫുഡ് കണ്ടാലുള്ള എൻ്റെ ഷോ. ഫസ്റ്റ് ഫോട്ടോ ഫോട്ടോ എടുക്കുന്നു, കാണിക്കുന്നു, വീട്ടുകാരെയൊക്കെ അറിയിക്കുന്നു ഞാനിതാണ് കഴിക്കുന്നതെന്ന്. എന്താണെന്ന് പോലും എനിക്ക് തന്നെ അറിയില്ല. ആളെന്നെ അവിടെ ഇരുന്നിട്ട് ചോദിക്കുന്നത് ഇതെന്താ അതെന്താന്നൊക്കെ. എനിക്കെന്തോന്ന് എല്ലാതും ഒരുപോലെ തോന്നുന്നു, എനിക്കെന്താ ഒന്നും അറിയാണ്ട് ഞാൻ ഇത് അതാണെന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും അടിപൊളി ഫുഡാണ് കേട്ടോ. ആൾ ഫുഡിയാണേ, അത് കാണാനുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പൂളിൻ്റെ അവിടെ പോയി. ഇനി പോകാനായല്ലോ എന്നുള്ള ആ ഒരു രീതിയിൽ അവിടെയൊക്കെ ഒന്നും കൂടിയും കണ്ട് വീഡിയോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കുറച്ച് ഷോ ഒക്കെ കാണിച്ചു കേട്ടോ. ആളുടെ റീൽസൊക്കെ കുറവാണ് കേട്ടോ, മെയിൻ എൻ്റെ തന്നെയാണ്. പിന്നെ അത് പോവാറായല്ലോ എന്നും പറഞ്ഞ് ഒന്നും കൂടി അവിടെയൊക്കെ ഒന്നും കൂടിയും കാണാം, വീഡിയോ ഒന്നും കൂടി എടുക്കാം, നമുക്കിതിനൊക്കെ മിസ് ചെയ്യില്ലേ എന്നും പറഞ്ഞിട്ട് വീണ്ടും ദാ ഇതുപോലെ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണൂ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മാൽദീവ്സ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നോക്കൂ നിങ്ങൾ, അടിപൊളിയായിട്ടുള്ള ആ ഓരോ വില്ലകളും നോക്കുക. അതിലൊന്നിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അടിപൊളി വ്യൂ. നിങ്ങൾ കാണും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അടിപൊളിയാണെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്രയും അടിപൊളി പ്ലേസാണ്. ഇനി ഞാൻ എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞില്ല എന്ന് പറയണ്ട. അപ്പോൾ ബൈ ഗൈസ്, ഞങ്ങൾ പോവാറായിട്ടുണ്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, ഇത്രയേ ഉള്ളൂ എന്റെ അടുത്ത് വീഡിയോ. അത് വെച്ച് ജസ്റ്റ് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നിങ്ങളെ കട്ട സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈ.